അപ്പോൾ ദിയ മോള് ഇന്നിതാ സ്കൂളിലേക്ക് പുതിയ യൂണിഫോമൊക്കെ ഇട്ടിട്ട് സെറ്റപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തെ ആഗ്രഹമാണ് ദിയക്ക് യൂണിഫോം ഇടണം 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 എന്നുള്ളത്. ഒരു റൗണ്ട് അടിച്ച് ഇങ്ങനെ തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ. ഏയ് ഗുഡ് മോർണിംഗ് പറയും എല്ലാവരുടെ.
Good morning.
Good morning. സ്കൂളിലേക്ക് പോവാ പറയും.
സ്കൂളിൽ പോവാ.
ഇന്ന് സന്തോഷമായില്ലേ യൂണിഫോം കിട്ടിയപ്പോൾ? ആയിക്കോട്ടെ, ബെല്ലടിക്കുന്നതിന് മുന്നേ നമുക്ക് പോവാട്ടോ. ഋഷിയാ.
Hi, good morning.
എന്താ ഉറക്കക്ഷീണമുണ്ട് മുഖത്ത്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല അല്ലേ? ഇന്നലെ ഇത്തിരി വാശി പിടിച്ചല്ലോ ഉണ്ണി. ഇന്നലെ വാശിയല്ല, ഇന്നലെ ഇത്തിരി ഉറക്കത്തിന് എനിക്കലും ഉറക്കത്തിന് എനിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാ. അപ്പം അമ്മ ഫോട്ടോ എടുക്കുകയാണ് കുഞ്ഞു അവിടെ ദിയയുടെ.
ഇത് അങ്ങനെ പിടിക്കാൻ താഴ്ത്തി വെച്ച.
ഏയ്
ആ.
അടിപൊളി, സൂപ്പർ. ഇതാ നമ്മുടെ ബാലാപ്പം വന്നിട്ടുണ്ട്.
ഇത് വെളിച്ചെണ്ണ, അത് മേത്തേക്കാ.
ആ ആ.
അത് ഉപയോഗ കുറച്ചാളെങ്ങനെ ഇരിക്കണത്.
അതെ.
മേത്തേക്ക് കുളിക്കാനൊക്കെ പറ്റും.
യൂണിഫോം ഉണ്ടോ മാമ പുതിയത്?
അതെയാ, പുതിയതാ. പക്ഷേ
ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടാ.
രണ്ട് ജോഡിനെ ഒരെണ്ണയ്ക്കും തരണം.
ആ ആ രണ്ട് ജോഡി ഉണ്ടെങ്കിൽ ഒരെണ്ണം തരാം.
രണ്ടുപേരുണ്ട്.
ഒരെണ്ണയ്ക്ക് തരും. ഒരാഴ്ച എനിക്ക് തരുമോ? നീല ബാഗ്, നല്ല കുട്ടിയായിപ്പോ. രണ്ട് പൂവ് രണ്ട് വാ.
മഴ വരുന്നുണ്ട്.
അപ്പോൾ പോവാട്ടാ, ഗംഭീര ഒരു മഴ വരുന്നുണ്ട് അതിൻ്റെ മുന്നിലേ പോട്ടെട്ടാ.
ഇതെന്താ ഇത് നാടകം കെട്ടിയത്? അലക്ക് തുണിയിലാണാവോ?
അത് ഇവിടെ നല്ല വെയില്, ഇവിടെ ഇവിടെ.
ആ ആ ഇന്നെന്താ പൂവൊക്കെ ഉണ്ടോ?
കുട്ടികളുടെ തുണിയിലാണോ?
ആ, ഇന്ന് പൂവുകൾ കൊണ്ടുവരാൻ പറഞ്ഞു.
എന്താന്ന്?
ഓരോ ഇതിലുള്ളത്.
ഇതളുകള്.
അതെയാ, അത് ശരി. ഇതെന്തിനാടാ ദൃശ്യ പൂ?
അത് ഇതളുകള്, എത്ര ഇതളുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ പൂവിന്.
ആ
ചെമ്പരത്തി,
ശംഖുപുഷ്പം, നന്ദ്യാർവട്ടം.
ശംഖുപുഷ്പം, നമ്പ്യാർവട്ടം, ശംഖുപുഷ്പം, ചെമ്പരത്തി.
എന്താണ് മറക്കും അതിനെ.
അപ്പോൾ വന്നിട്ട് കാണാൻ പറയും. ബൈ.
ബൈ.
ഓക്കെ, ഒന്ന് പറഞ്ഞ പേര്, പേര് പറഞ്ഞ.
എന്താ?
എന്താന്നാ?
ചെമ്പരത്തി, ശംഖുപുഷ്പം, നമ്പ്യാർവട്ടം.
ആ ആ കറക്റ്റ്.
ഹലോ. അപ്പോൾ കാലത്ത് ദിയക്കുട്ടീനെ യൂണിഫോമൊക്കെ ഇടിയിപ്പിച്ച് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. അവിടുന്ന് നേരെ ഞാൻ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾക്ക് ശരിയാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ ആ ഒരു സാങ്ഷൻ റെഡി ആയതുകൊണ്ട് തന്നെ അതിലേക്കുള്ള പേപ്പറുകളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പേപ്പറുകൾ അവർ പറയുന്ന പ്രൂഫുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിനുള്ള പൊസഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അക്ഷയയിൽ പോയപ്പോൾ പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം, അതുണ്ടാക്കണം. അതിനുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇച്ചിരി ടഫാണ്. കാരണം അമ്മയുടെ ഭാഗത്തുനിന്ന് അമ്മയുടെ ആ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം പറഞ്ഞപ്പോൾ അമ്മയൊക്കെ മരണപ്പെട്ട അമ്മയുടേതായ കാര്യങ്ങളൊക്കെ കുറേ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ റിലേഷൻ, അതായത് അമ്മയുടെ ആങ്ങളെയോ അമ്മയുടെ അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മതി പറഞ്ഞപ്പോൾ ഞാനിവിടെ നമ്മുടെ മാമൻ്റെ ഒരു പ്രൂഫ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. എങ്കിലും ഇപ്പം എന്നിട്ട് ഞാൻ എഞ്ചിനീയറിനെ വിളിച്ച് ചോദിച്ചു, നമ്മുടെ ഭൂമി വന്നിട്ട് സ്കെച്ച് അടിച്ചു, അതായത് അളന്ന് പോയിട്ടുള്ള ആളിനെ ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ സാർ ഇങ്ങനെ ആയിട്ടുണ്ട് കാര്യങ്ങൾ, പൊസഷൻ കിട്ടിയിട്ടുണ്ട്, ഇനി എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ആധാരം, ആധാരത്തിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ ലാൻഡ് ടാക്സ്, അതായത് നികുതി അടച്ചത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഞാൻ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ, അതായത് എനിക്ക് വീടിൻ്റെ പണി എനിക്ക് അറിയുന്നത് കൊണ്ട് നമ്മുടെ ഈ വീടിൻ്റെ, അതായത് പുതിയ വീട് വെക്കാൻ പോകുന്ന വീടിൻ്റെ 645 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വീട് വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു 645-ൽ ഒതുങ്ങുന്ന ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ വരച്ചിട്ടുണ്ട്. തൽക്കാലം അതിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ ഒരു വീടിൻ്റെ പ്ലാനിൽ 645, 670 ആവുമ്പോഴാണ് രണ്ട് ബെഡ്റൂം എനിക്ക് കിട്ടണത്. അല്ലെങ്കിൽ 560-ൽ ഒതുങ്ങുന്ന രീതിയിലാണ് ഒരൊറ്റ ബെഡ്റൂമായിട്ട് വരുന്നത്. അപ്പം ഞാൻ രണ്ട് ബെഡ്റൂം എടുക്കാനുള്ള ഒരു സെറ്റപ്പിലും കൂടി ഞാൻ പ്ലാനിനെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് ആയിട്ട് ഈ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് അത് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തിട്ട് മൂപ്പര് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദിയേനെ കാലത്ത് യൂണിഫോം ഇട്ടിട്ട് സ്കൂളിൽ കൊണ്ടാക്കി. അപ്പോൾ ടീച്ചർ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ദിയ യൂണിഫോം ഇട്ടില്ലേ മിടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ നമുക്ക് അറിഞ്ഞപ്പോൾ അതൊരു സന്തോഷം, നമ്മളതൊരു പങ്കുവയ്ക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. നേരെ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറി. ദൃശ്യ, ആ ദൃശ്യ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനപ്പോൾ വാതിൽ തുറന്നിട്ടില്ല, വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ എല്ലാവരും എന്താ ചായയൊക്കെ കുടിച്ചോ? ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കാലത്ത്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിക്കട്ടെ. ദിയ കാലത്ത് ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നമ്മുടെ വീടിൻ്റെ പ്ലാൻ ഒന്നും കൂടിയും കറക്റ്റാക്കിയിട്ടൊക്കെ ഒന്ന് വരയ്ക്കാൻ. അപ്പം നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ വർക്ക് അറിയാമെന്നുള്ളതാണ്. അതായത് വെച്ചാൽ വീടിന് കിട്ടുകയാണെങ്കിലും നമുക്ക് ഏറ്റവും വലിയ ഒരു ഭാഗ്യം വന്നത് വീടിൻ്റെ പണി എനിക്കറിയാലോ എന്നുള്ളത്, അത് പഠിച്ചു വെച്ചതുകൊണ്ട് അതറിയാന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ലാഭം വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പറയും. ഓക്കെ, thank you. ശരി.